ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു സത്യങ്ങൾ അറിയുന്ന എപ്പിസോഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. അങ്ങനെ അരവിന്ദാക്ഷൻ കാര്യങ്ങളൊക്കെ പറയാണ്. അവനെ കിട്ടിയില്ല, പക്ഷെ ഞാൻ അവിടെ അന്വേഷിക്കാൻ പോയപ്പോ അവനെ അന്വേഷിച്ച് വേറൊരാൾ വന്നിരുന്നു. അത് കേൾക്കുന്ന മഞ്ജു പറയാണ്, ഗിരിയേട്ടനല്ലേ? അതെ, ഗിരി തന്നെ അവിടെ വന്നിരിക്കുന്നു എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവിന്റെ ഉള്ളിൽ വലിയ സംശയം തന്നെ വീണിരിക്കുന്നു. ഗിരി എന്തിന് പീതാംബരനെ കാണാൻ ഇങ്ങനെ ഓടിച്ചെല്ലുന്നു എന്ന ആ സംശയം കേട്ടോ. പിന്നീടാണെങ്കിലോ ഗിരി നേരെ പോകുന്നത് മുകുന്ദന്റെ അടുത്തോട്ടാണ്. മുകുന്ദന്റെ അടുത്തെത്തുമ്പോ മുകുന്ദൻ ചോദിക്കാണ്, നീ ആ പീതാംബരനെ അന്വേഷിച്ച് വീണ്ടും പോയില്ലേ? ആ, ഞാൻ പോയി എന്ന് പറയണേട്ടോ. പിന്നീട് നീ എന്താടാ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നത്? ആ സത്യങ്ങൾ നീ എന്നോട് തുറന്നു പറഞ്ഞേ പറ്റുള്ളൂ. ഇനി മറച്ചു വെച്ചാൽ ശരിയാവില്ല. കാരണം മഞ്ജു ഇപ്പൊ ഇത് ചോദിച്ച് എന്നെ വിളിച്ചിരുന്നു, എന്തിന് പീതാംബരനെ കാണാൻ ഇങ്ങനെ ഗിരിയേട്ടൻ പോകുന്നത്, അവർക്കിടയിൽ എന്ത് രഹസ്യമാണുള്ളത് എന്നറിയാൻ മഞ്ജു എന്നെ വിളിച്ചിരുന്നു. അത് കേട്ട ഉടനെ തന്നെ പറയാണ്, അതെ, ഞാൻ ഇനി രഹസ്യങ്ങൾ മറച്ചു വെക്കുന്നില്ല. നിന്നോടെങ്കിലും ഈ സത്യം എനിക്ക് തുറന്നു പറയണം. എല്ലാവരും കരുതുന്നത് പോലെ ഞാൻ അങ്ങനെ നന്മയുള്ളവനും എല്ലാവർക്കും നന്മ ചെയ്യുന്നവനും എല്ലാവരുടെയും മുന്നിൽ തെറ്റ് കണ്ട അതിനെ നേരായ മാർഗത്തിൽ കൊണ്ടുവരുന്നവനും എന്നൊക്കെയല്ലേ എന്നെ എല്ലാവരും പറഞ്ഞിരുന്നത്. എന്നാ ഗൗരിയമ്മ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ ഇല്ല എന്ന് പറയണേട്ടോ. എന്നാൽ ഞാനൊരു കാര്യം പറയാം. മഞ്ജുവിന്റെ അച്ഛൻ മരിച്ചു. മഞ്ജുവിന്റെ അച്ഛനെ മരിച്ച് പിന്നീട് നടുറോട്ടിൽ കൊണ്ടുവന്നിട്ടത് ഞാനും പീതാംബരനുമാണ്. അത് ഒരു ആക്സിഡന്റ് ആക്കി മാറ്റിയത് ഞങ്ങളാണെന്ന് പറയട്ടോ. എന്താണ് നീ പറയുന്നത്? അതെ, ഞാൻ പറയുന്നത് സത്യമാണ്. എന്നാൽ നീ ഇനി നേരം വൈകിക്കരുത്. മഞ്ജുവിന്റെ അച്ഛനെ കൊന്നത് ആരാണെന്ന് നിനക്കറിയാലോ, അതാ ഗോപാലനാണ്. അങ്ങനെ ഞാൻ നിന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് ഗിരി പറയുമ്പോ, നീ അങ്ങനെ പറഞ്ഞില്ലെങ്കിലും ആ പറച്ചിലിൽ ഉത്തരമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് നീ അങ്ങ് കേട്ടാ മതി. ഇനി നീ ഇപ്പോൾ വേഗം കുറ്റസമ്മതം നീ ഏൽക്ക്. കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഈ മാധവനെ കൊന്നത് ഗോപാൽജിയാണെന്നും എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചതാണെന്നും അങ്ങനെ നീ പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജുവിൽ നിന്ന് നിനക്ക് രക്ഷ കിട്ടും. അത് കേട്ട ഉടനെ ഗിരി പറയണ, എന്നെ കൊണ്ട് പറയാൻ കഴിയില്ല. കാരണം എന്ന് പറയുമ്പോഴേക്കും ഇറങ്ങട നീ എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങട നീ എന്റെ വീട്ടിൽ നിന്നും എന്ന് പറഞ്ഞിട്ട് ഗിരിയുടെ നേർക്ക് അങ്ങ് ഒച്ചയെടുക്കണം കേട്ടോ മുകുന്ദൻ. പിന്നീട് ഗിരി അവിടെ നിന്ന് നാണം കെട്ട് തലതാഴ്ത്തി അവിടെ നിന്ന് ഇറങ്ങാണ്. എന്നാൽ ഈ സമയം മഞ്ജുവിന്റെ അടുത്തോട്ട് പീതാംബരനും മകളായ പ്രീതിയെ എത്തിയിരിക്കുന്നു. അങ്ങനെ മഞ്ജു നിന്നോട് സംസാരിക്കണം. എന്താണ് നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാനുണ്ട്? കാര്യമുള്ള കാര്യമാണെന്ന് കൂട്ടിക്കോ മഞ്ജു. എന്താണ് കാര്യങ്ങൾ പറ എന്ന് പറയട്ടോ. ഉടൻ തന്നെ പറയണേ, ഞങ്ങൾ വന്നത് വെറുതെ ഒന്നല്ല, ഞങ്ങൾ ഗിരിയെ പേടിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണുവെട്ടിച്ച് നടക്കുകയാണ്. ഗിരി ഞങ്ങളെ അന്വേഷിച്ച് പലവട്ടമായി നടക്കുന്നു എന്ന് പറയുന്നു. അത് കേട്ട ഉടൻ തന്നെ എന്താ എന്താ പ്രശ്നം എന്ന് മഞ്ജു ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ പറയണേ, അതെ, നിന്റെ അച്ഛനെ കൊന്നത് നീ വിചാരിക്കുന്നത് പോലെ. ആ, എനിക്ക് മനസ്സിലായി, എന്റെ ഭർത്താവിനെ നിങ്ങൾ കുറ്റക്കാരനാക്കാൻ നോക്കല്ലേ. അയ്യോ, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല മോളെ, ഞങ്ങൾ മരിക്കും. അതിനു മുന്നേ നിനക്ക് മുന്നിൽ സത്യം പറയണമെന്ന് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ട് പറയാണ്, നിന്റെ ഭർത്താവ് എന്ന് പറയുന്നവനുണ്ടല്ലോ, അവൻ നിന്റെ അച്ഛനെ കൊന്നിരിക്കുന്നു. അവൻ നിന്റെ അച്ഛനെ കൊന്നോ എന്നുള്ള സംശയമുണ്ട്. ഞാനും അവനും കൂടിയിട്ടാണ് ഒരു ആക്സിഡന്റ് നിന്റെ അച്ഛന് സംഭവിച്ചതാണെന്നുള്ളത് വരുത്തി തീർത്തത് എന്ന് പറയാനായിട്ടാ. അത് കേൾക്കുന്ന മഞ്ജു ഇടനെഞ്ച് പൊട്ടാണ്. മഞ്ജുവിന്റെ നെഞ്ച് പൊട്ടിയിട്ടാണെങ്കിലും മഞ്ജു പതറിക്കൊണ്ട് അവരോട് പറയണേ, നിങ്ങൾ പറയുന്നത് അങ്ങനെ അങ്ങ് അപ്പിടി വിഴുങ്ങാൻ ഞാൻ അത്ര പൊട്ടിയെന്നല്ല, ഭർത്താവാണ് എന്റെ, ആ ഭർത്താവ് ഒരിക്കലും എന്നോട് അങ്ങനെ ചെയ്യില്ല. അപ്പോൾ തന്നെ പീതാംബരൻ പറയണേ, നീ വിശ്വസിക്കണ്ട, വിശ്വസിക്കണമെന്നില്ല, ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ മഞ്ജു, ഞാനൊരു കാര്യം പറയാം, ഞങ്ങൾക്ക് ഇടയിൽ സംശയമുണ്ട്. അപ്പോഴേക്കും പീതാംബരന്റെ മകള് തൊടുപ്പും പൊങ്ങലും വെച്ച് സംസാരിക്കാതെ ഇച്ഛുള്ളത് കൊണ്ട് തന്നെ പ്രീതി പറയണ, അതെ മഞ്ജു, നിന്റെ ജീവൻ ഭീഷണിയുണ്ടെന്ന് തോന്നുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഞങ്ങൾ നിനക്ക് മുന്നിൽ പറഞ്ഞത്. കാരണം മാധവനെ കൊന്നതുപോലും നിന്റെ ഭർത്താവ് ഗിരിയാണോ എന്ന് ഞങ്ങൾക്കിടയിൽ സംശയമുണ്ട്. എന്നിട്ട് എന്റെ അച്ഛനെ കൂട്ടുപിടിച്ച് റോഡ് സൈഡിൽ കൊടുന്നിട്ടതാ. അത് കേൾക്കുന്ന മഞ്ജു, ഒരിക്കലും ഗിരിയേട്ടൻ അങ്ങനെ ചെയ്യില്ല, ചെയ്തിട്ടുണ്ടാവും, ഒരു പക്ഷേ അതിന്റെ കുറ്റബോധം കൊണ്ടായിരിക്കും നിന്റെ കഴുത്തിൽ അയാൾ താലി കെട്ടിയത് പോലും. ഇനിയിപ്പോ നീ ഈ സത്യങ്ങളെല്ലാം അറിയുമെന്ന് തോന്നിയാൽ അയാൾ നിന്നെയും കുഞ്ഞിനെയും പോലും കൊല്ലാൻ മടിക്കില്ല. ഗിരിക്ക് വേറൊരു മുഖമുണ്ട് മോളെ, അത് നീ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇത് കേൾക്കുന്ന മഞ്ജു കരഞ്ഞും കൊണ്ട് മഞ്ജു പറയണം, ഏയ് എന്റെ ഗിരിയേട്ട അങ്ങനെ ചെയ്യില്ല, അങ്ങനെ നിനക്ക് വിശ്വസിക്കാം, പക്ഷെ ഞങ്ങൾ നിന്റെ സേഫ്റ്റിക്ക് വേണ്ടി പറഞ്ഞതാണ്, ഞങ്ങൾക്ക് എന്തോ സംഭവിക്കും, ഗിരി ഞങ്ങളെ തേടി വീണ്ടും വന്നിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാം പറയണമെന്ന് തോന്നിയത് കൊണ്ട് പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് അവർക്കിടയിൽ കൂടുതൽ കൂടുതൽ ഗിരിയെക്കുറിച്ച് കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കണം. മഞ്ജു ആണെങ്കിൽ പൊട്ടി പൊട്ടി കരയാണ്. ഈ സമയം പിന്നീട് മഞ്ജു അവിടെ നിന്നും പോകുമ്പോ അവള് നമ്മൾ പറഞ്ഞതൊന്നും വിശ്വസിച്ചിട്ടില്ല എന്ന് പീതാംബരൻ മകളോട് പറഞ്ഞ ഉടൻ തന്നെ മകള് പറയണ, അവള് പറഞ്ഞത് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ അവളുടെ ഉള്ളിൽ ഒരു വിള്ളൽ വീഴ്ത്താൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ല, അത്ര മതി. പിന്നീട് മഞ്ജു വീട്ടിൽ വന്നിരിക്കുകയാണ്. ഗിരി തന്റെ വർക്കുകൾ തുടരാണ്. ഉടൻ തന്നെ മഞ്ജു ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ, നീ എന്തത്ര നേരം വൈകി? എനിക്ക് അത്യാവശ്യപ്പെട്ട ഒരാളെ കാണേണ്ടിണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നേരം വൈകി. ആരാണ് ഇത്ര അത്യാവശ്യപ്പെട്ട ആള്? അത് കേട്ട ഉടൻ തന്നെ ആരാന്ന് പറഞ്ഞ ഗിരിയേട്ടനെ അറിയുമോ? അല്ല, എനിക്ക് മുന്നിൽ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടോ? ആ, ഞാൻ ഉദ്ദേശിക്കുന്ന ആളെ ഒരു പക്ഷെ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ഒരു കാര്യം ഗിരിയേട്ടനെ നിന്ന് അറിയണം. അത് കേട്ട ഉടനെ ഗിരി എന്ത് കാര്യമാണ് അറിയേണ്ടത്? അതായി എന്റെ അച്ഛൻ മരിക്കുമ്പോ ഗിരിയേട്ടൻ എവിടെയായിരുന്നു? അത് കേട്ട ഗിരി ഒന്ന് ഞെട്ടിപ്പോകണം കേട്ടോ. എന്താ ഞാൻ ചോദിച്ചതിന് മറുപടിയില്ലേ? നീ ഇപ്പൊ എന്തിനാ പീതാംബരന്റെ വാക്ക് കേട്ട് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്? അത് കേട്ട ഉടനെ തന്നെ ഞാൻ പീതാംബരന്റെ വാക്ക് കേട്ടു എന്ന് ഞാനിവിടെ പറഞ്ഞിട്ടില്ലല്ലോ. എന്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത് ഗിരിയേട്ടൻ എവിടെ എന്നാണ് ഞാൻ ചോദിച്ചത്. അത് കേട്ട ഗിരി അത് പിന്നെ അത് എന്ന് പറഞ്ഞ് തപ്പി പിടിച്ചും കൊണ്ട് പറയണേ, ഞാൻ ബാറിലായിരുന്നു. അപ്പൊ ഗോപാലനോ? ഗോപാലനും ബാറിലായിരുന്നു എന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജു അങ്ങ് പൊട്ടിക്കരയാണ്. പിന്നീട് ഗിരിയുടെ കൈകൾ പിടിച്ച് നമ്മുടെ കുഞ്ഞിനെ തൊട്ട് സത്യം ചെയ്യും, ഗിരിയേട്ടൻ എന്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത് എന്റെ ഗിരിയേട്ടൻ എന്റെ അച്ഛനെ റോഡ് സൈഡിൽ കൊടുന്നിട്ട് അതൊരു ആക്സിഡന്റ് ആക്കാൻ നോക്കിയില്ലേ എന്ന് ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. ഇതേ സമയം ഗിരി കൈകളിൽ എടുക്കുകയാണ്. പിന്നീട് ഗിരിക്ക് നിൽക്കാൻ കഴിയില്ല. അപ്പൊ മഞ്ജു പൊട്ടി പൊട്ടി കരയണം കേട്ടോ. എന്നാലും നിങ്ങളിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല, എന്നാലും നിങ്ങളിത് ചെയ്യുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ ഗിരിയുടെ മുന്നിൽ മഞ്ജു ഒച്ചയെടുത്ത് സംസാരിക്കട്ടോ. അതങ്ങനെയല്ല മോളെ, ഇത് ഇങ്ങനെയാണെന്ന് ഗിരിക്ക് പറയാൻ പോലും പറ്റാത്ത ആ അവസ്ഥയാവാണ് കേട്ടോ.
ഉടൻ തന്നെ പീതാംബരൻ പറഞ്ഞപ്പോൾ ഞാൻ അതൊന്നും വിശ്വസിച്ചിരുന്നില്ല. പീതാംബരന്റെ നാക്കുകൊണ്ട് അതൊക്കെ ഞാൻ കേട്ടപ്പോൾ എനിക്ക് വിശ്വാസമായിരുന്നില്ല. പക്ഷേ ഗിരിയേട്ടൻ എന്നിൽ നിന്ന് ഒന്നും മറക്കില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗിരിയേട്ടൻ എല്ലാം എന്നോട് തുറന്നു പറയുന്ന ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഗിരിയേട്ടൻ ഇപ്പോഴും എന്നോടൊന്നും തുറന്നു പറഞ്ഞില്ല എന്നും പറഞ്ഞിട്ട് മഞ്ജുങ്ങനെ പൊട്ടി പൊട്ടി കരയാനായിട്ട്. അപ്പൊ പീതാംബരൻ പറഞ്ഞ വാക്ക് സ്വന്തം അച്ഛനെ കൊന്ന ആള് എന്ന് നാട്ടുകാരറിഞ്ഞു കഴിഞ്ഞാൽ, ആ ആളെ തന്നെ മകള് ഭർത്താവായി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് നാട്ടുകാരറിഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തെക്കുറിച്ച് നീ ഓർത്തു നോക്ക്. മാധവനെ മരിച്ച അന്ന് നാട്ടിലുണ്ടായിരുന്ന ആളുകളുടെയൊക്കെ മനസ്സിലുള്ള ആ വിഷമം എത്രത്തോളം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ ആ വാക്കുകൾ ഇങ്ങനെ മഞ്ജുവിന്റെ മനസ്സിൽ അലയടിക്കുന്നുണ്ട് കേട്ടോ. ഇനി അവർക്കിടയിൽ ഒരു വിള്ളൽ വീഴുന്ന ആ എപ്പിസോഡുകളാണ്. പക്ഷെ സത്യങ്ങളെല്ലാം ഈ പീതാംബരന്റെ വായ കൊണ്ട് തന്നെ ഇനി അറിയുന്ന ആ സീനാണ് കേട്ടോ നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്. അങ്ങനെ ഗോപാലൻ വിജയിച്ചു എന്ന് കരുതിയിരിക്കുകയാണ്. ഗോപാലന് ചെറിയൊരു വിജയമൊക്കെ ഉണ്ടാവും. മഞ്ജുവിനും ഈ പറയുന്ന ഗിരിക്കിടയിലും ചെറിയൊരു വിള്ളലൊക്കെ ഉണ്ടാവും. പക്ഷെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് മുന്നിൽ എല്ലാവരും കാത്തിരുന്ന ആ എപ്പിസോഡാണ്. ഈ ഗോപാലനാണ് ഗിരിയെ ഇങ്ങനെ വട്ടം കറക്കുന്നതെന്നുള്ള സത്യം ഗിരി അറിയാണ്. ഗിരിയുടെ അച്ഛനെ കൊന്നതും ഗോപാലനാണെന്നുള്ള സത്യം അനിത പറയുന്ന ആ ഒരു സീനൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ആ എപ്പിസോഡുകൾക്കായി നമുക്ക് കാത്തിരിക്കാം. ഇപ്പൊ കുറച്ച് ഇവർ തമ്മിലുള്ള ആ ഒരു പിരിച്ചിലുണ്ടെങ്കിലും പക്ഷേ ഇവര് തമ്മിൽ കൂടുതൽ അടുക്കുന്ന ആ ഒരു സീനാണ് മഞ്ജുവിന്റെ മുന്നിൽ ഇനി ഗിരി ഗോപാലനെ ഇട്ടുകൊടുക്കുന്ന, ഇവനെ അറസ്റ്റ് ചെയ്യും, ഇവനാണ് എന്റെ അച്ഛനെയും നിന്റെ അച്ഛനെയും കൊന്നത് എന്നുള്ള ആ സത്യങ്ങളൊക്കെ പറയുന്ന ആ ഒരു സീന് വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് ഉണ്ടായാലും ഈ റിവ്യൂസ് ഒക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.